ഇന്ന് നമുക്ക് രണ്ട് കൂട്ടുകാരുണ്ട് കേട്ടോ. ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അനീഷ് കടുമേനിയും രഘു. രഘുവിനെ അനീഷിനെയും മിക്കവർക്കും അറിയാമായിരിക്കും, ഇൻസ്റ്റയില് വൈറലായ താരങ്ങളാണ്. അപ്പൊ
അങ്ങനെയൊന്നുമില്ല.
പെട്ടെന്ന് രാവിലെ പണിക്കോന്ന് നടത്തുന്ന രഘുവോട് വിളിച്ചു പറഞ്ഞാണ് ഞാൻ വരുന്നുണ്ടെന്ന്.
ആ അപ്പൊ കാര്യങ്ങൾ പറയണ്ടേ, വന്ന എന്താ ചുമ്മാ ഒന്നുമല്ല. അപ്പം പിന്നെ എനിക്ക് ഫോണിൽ ഇഷ്യൂ വന്നു. അപ്പം ചേച്ചി തന്നെ അത് ശരിയാക്കി തരേണ്ടി വന്നു. അപ്പം അതിനു വേണ്ടി വന്നതാണ്. അപ്പൊ അനീഷ് അയ്യോ വിശ്വാസം എന്നല്ല, നമ്മളെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞെന്ന് പറഞ്ഞാൽ നന്ദി പറച്ചിലൊന്നും തീരൂല.
അവനൊരു വിശ്വാസം ചേച്ചിയുടെ അടുത്ത് വന്നാൽ ശരിയാകുന്നുള്ള.
പക്ഷെ എന്തായാലും അല്ല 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 നമ്മൾ നമ്മളത് പറഞ്ഞ് പ്രകടിപ്പിക്കണം.
നന്ദിയൊന്നും വേണ്ട,
നമ്മളിപ്പോ ഒരു ഒരു ചെറിയ സഹായമാണെങ്കിൽ പോലും ഉണ്ടല്ലോ, നമ്മളതിനെപ്പോഴും വലിയൊരു വില തന്നെയാണ്. അപ്പൊ എന്തായാലും
എന്തായാലും ഇവിടെ വന്ന് ചേച്ചി നമുക്ക് ഉള്ളതുപോലെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയതാ.
ഒന്നും അങ്ങനെയല്ല, ഒന്നും കറികളൊന്നും കാര്യമായിട്ടില്ല.
ഏ ഇതന്നെ ധാരാളം നമുക്ക്.
കറികൾ കാര്യമായിട്ടില്ലെന്നോ, ഇത് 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 നോക്കുക, കറികളായിട്ട് കാണുന്നില്ല.
ഏ എന്തായാലും കറികളെല്ലാം ഉണ്ട്, മുട്ട ഉണ്ട്.
ഇത് ഇതെന്നാ ഇത് ഇതുണ്ടല്ലോ, ഇത് ഇതൊക്കെ നമ്മുടെ ഫേവറേറ്റ് സാധനം കേട്ടോ.
ഏ
ഇത് ചെറുപയറ് മുളപ്പിച്ച തോരൻ,
ആ ആയിക്കോട്ടെ,
അതെ അതെ.
ശശിയേട്ടന്
ഉം.
ആ കൊടുക്കേണ്ടതല്ലേ
ഇങ്ങനത്തെ ഒക്കെ ഫുഡുകളാണ് കൊടുക്കുന്നത്. ആ പിന്നെ ഇത് വെള്ളരിക്ക കറി എല്ലാവരും വെക്കുന്നതല്ലേ.
ആ, ആ, ആ.
പുളിശ്ശേരി.
പിന്നെ ഇവര് വന്നുകൊണ്ടൊരു മുട്ട മാത്രം പൊരിച്ചു കേട്ടോ, വേറെ ഒന്നുമില്ല.
ഞങ്ങൾക്കുണ്ടല്ലോ, ശരിക്കും പറയട്ടെ ശരിക്കും പറയട്ടെ ഞങ്ങൾക്ക് ഇത് മാത്രം മതി ചോറിന്, വേറെ ഒന്നും വേണ്ട.
ആ മുട്ട
അല്ല അല്ലെങ്കിൽ അച്ചാറ് മതി, പിന്നെ ഉണക്ക ഒരു ഉണക്ക മീനാണെങ്കിൽ മതി,
ഇല്ലെങ്കിൽ ഈ അച്ചാർ മാത്രം മതി ഞങ്ങൾക്ക്, അത് ധാരാളമാണ്.
ആ ഹാപ്പി.
ഹാപ്പി. നമുക്ക് അതിൽ കൂടി ഒന്നും സദ്യ ഒന്നും ഒരുക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ അങ്ങനത്തെ ഒരു എന്താ പറയണ്ട, നമുക്ക് സന്തോഷം ചേച്ചി. അതായത് നമുക്ക് ഇതെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളൊരു
എന്തായാലും നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച ചേച്ചിക്ക് എത്ര നന്ദി പറഞ്ഞാലും ഏ
നന്ദി. ആ ആ
നന്ദിയൊന്നും വേണ്ട, അല്ലെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സപ്പോ.
അതെ,
പിന്നെ ഇതിനെല്ലാം നിന്നത് എല്ലാം ശരിയാക്കി രഘുവിനെ ആക്കി കൊടുത്തത് ചേട്ടനാണ്.
അപ്രതീക്ഷിതമായ രണ്ട് വിരുന്നുകാർ. അതിൽ രഘു പറഞ്ഞായിരുന്നു ഇന്നലെ വിളിച്ച് ഇങ്ങോട്ട് വരും എന്നൊരു.
ഞാൻ വിരുന്നുകാരനല്ല ഓൾറെഡി, ഞാൻ വിരുന്നുകാരനല്ല,
അതെ, വിരുന്നുകാരല്ലേ.
ആ രഘുവിന് വിരുന്നുകാരൻ എന്ന് പറയുമ്പോൾ രഘുവിന് അത് ഇഷ്ടപ്പെട്ടില്ല.
അല്ല ഞാൻ ഓൾറെഡി വന്നതാണ്, ഇവിടുത്തെ ഒരു അംഗം തന്നെയാണ്,
രഘു വിരുന്നുകാരനല്ല എന്നാ
അതെ അതെ.
അംഗം തന്നെയാണ് ഓൾറെഡി. ഞാൻ പറഞ്ഞില്ല, എത്ര പറഞ്ഞാലും മതി, നമുക്കെനിക്ക് നന്ദി അവർ നന്ദി വാക്കിൽ ഒതുക്കാൻ പറ്റൂല. അപ്പം എൻ്റെ മോണിറ്റൈസ് എന്ന് പറഞ്ഞൊരു ഘട്ടം ഫേസ്ബുക്കിൻ്റെ അപ്പം ഇവിടെ ഇവിടെ വന്നിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് എപ്പോഴും എനിക്ക് മറക്കാൻ പറ്റൂല. പറയുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, കാര്യം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു മേഖലയായിരുന്നു ഫേസ്ബുക്കിലൂടെ.
അതാ രഘു, അങ്ങനൊന്നും അല്ല രഘു, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം നമ്മൾ ആർക്കായാലും നമ്മൾ ചെയ്തു കൊടുക്കണം.
പുണ്യം എനിക്കറിയാം, അത് ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. എനിക്ക് പക്ഷെ പറഞ്ഞു കൊടുക്കാമെന്ന് അറിയില്ല.
അല്ല, ഇപ്പൊ ഇപ്പൊ നമ്മൾ ഒരാൾക്ക് ഇപ്പൊ സാമ്പത്തിക സഹായം മാത്രം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റൂ. ബാക്കിയെല്ലാം ഇങ്ങനെയുള്ള സഹായമൊന്നും നമുക്ക് ഒരു ചെലവില്ല. നമുക്ക് അറിയുന്ന കാര്യം മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് രഘുവിന് ചെയ്തു കൊടുത്തു എന്നുള്ളൂ. അല്ലാതെ ഞങ്ങൾ വലിയ പുണ്യകർമ്മമൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
അല്ല അല്ല, നിങ്ങളത് ചെറിയ വാക്കിലും പിന്നെ ഒതുക്കുന്നു.
പിന്നെ ഈ അനീഷും വലിയ വളർന്നു വരുന്ന കലാകാരനാണ് കേട്ടോ. അനീഷ് വളർന്നു വരുന്നതെന്ന് പറഞ്ഞാൽ ചില അനീഷിനാണ് സീനിയോറിറ്റി കൂടുതൽ, പക്ഷെ എന്തോ ഇതോട്ട് ക്ലിക്കായില്ല.
ഒന്നും ആയിട്ടൊന്നുമില്ല.
ആ
എൻ്റെ മോണിറ്റേഷൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് ശരിയാക്കിയിട്ട് ആകുന്നില്ല, വിഷമമുണ്ട്. പിന്നെ നമുക്ക് കിട്ടേണ്ട സമയത്ത്
അതെ അതെ
ഏ
കിട്ടും അല്ലേ?
അതെ.
അപ്പൊ ഞാൻ
ഏ അന്നേരം അതിനെല്ലാം കൂടിയാണ്
അത് നോക്കി നമ്മൾ ചെയ്യാൻ നോക്കി, പക്ഷെ അത് പറ്റിയില്ല. അതൊരു ചെറിയ സങ്കടം.
പറ്റുന്നത്. സങ്കടം അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് പൈസ കിട്ടിയാലില്ലെങ്കിലും നമ്മൾ വീഡിയോ തുടർന്നു കൊണ്ടേയിരിക്കും. നമ്മുടെ നാട്ടിൻപുറം കാഴ്ചയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
നമ്മൾ പൈസ നമ്മൾ പൈസ പൈസ
അത് അതുപോലെ തന്നെ ഉണ്ടാവും.
അതെ,
പ്രതീക്ഷിച്ചല്ലല്ലോ വരുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട്
നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക,
അതെ അതെ അതെ.
ആ അതന്നെ,
ഫലം വന്നോളും.
വന്നോളൂ.
ആ കർമ്മം ചെയ്യുക, അത് തന്നെ അത്ര എനിക്ക് പറയുള്ളൂ. നമ്മൾ എന്താണ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ സംഭവിച്ചാണ് എനിക്ക് എനിക്ക് പെട്ടെന്ന് സംഭവിച്ചാണ്. കാര്യം നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമ്മളും ഭയങ്കരമായിട്ട് വിഷമിച്ചൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. നമ്മൾ വേറെ പിന്നെ വേറെ യു ടിക്ടോക്കൊക്കെ തുടങ്ങിയതാണ് സ്റ്റാർട്ടിങ്ങിൽ. അതിൽ നിന്നാണ് ഫേസ്ബുക്കിലേക്കൊക്കെ വന്നത്. ഇരുപത്തിനാല് തൊട്ടാണ് ഞാൻ ബ്ലോഗായിട്ട് സ്റ്റാർട്ട് ചെയ്തത്, സംസാരങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുള്ള ഒരിക്കലും ഇന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുപോലെ ഇപ്പോൾ നമുക്ക് മെസ്സേജ്, പേഴ്സണൽ മെസ്സേജ് ഒക്കെ എനിക്ക് ഡെയിലി ഡെയിലി ആൾക്കാർ അയക്കുന്നുണ്ട്, അഭിനന്ദനങ്ങൾ അറിയിക്കലുണ്ട്, വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അതാണ് പ്രചോദനം. എനിക്ക് വീണ്ടും വീണ്ടും എടുത്തു പറയാനുള്ളത് ആ സപ്പോർട്ടിന് എന്താ പറയണ്ടേ, ഒത്തിരി ഒത്തിരി നന്ദി. എന്താ പറയുക, ഇപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പം ഇപ്പം വന്ന ഇന്നലെ എനിക്ക് ചെറിയൊരു ഇഷ്യൂ മൊബൈലിൽ പറ്റി, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നാണ്. അപ്പോൾ നമ്മുടെ ശശിയേട്ടൻ ഇപ്പോൾ എൻ്റെ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇപ്പം അനീഷിന് എന്താ പറഞ്ഞ പോലെ അനീഷിനാവുന്നാണ് എൻ്റെ വിശ്വാസം. അനീഷും ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടിരിക്കുക. അനീഷും നമുക്ക് ആക്കിയെടുക്കാം മോണിറ്റൈസേഷന് വേണ്ടി.
അതെ
അനീഷും ശ്രമിച്ചുകൊണ്ടിരിക്കുക, വീഡിയോകൾ ചെയ്യുക, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ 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 അതെ.
അത് മാത്രമേ നമുക്ക് പ്രതിവിധിയുള്ളൂ.
എന്തായാലും പ്രതീക്ഷിക്കാണ്ട് ഇവിടെ വന്ന് എൻ ചേച്ചിക്കും ചേട്ടനും എൻ്റെ സ്നേഹം അറിയിക്കുന്നു.
ആ സ്നേഹം നമ്മൾ വലിയൊരു ഗിഫ്റ്റ് കൊണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ സമ്മതിച്ചില്ല.
ഇനി നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വരും.
ഇനി ഞാൻ ഗിഫ്റ്റ് കൊണ്ടേ വരുള്ളൂ.
ഗിഫ്റ്റ് ആ ഗിഫ്റ്റ് സ്നേഹമാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്.
ആ ആ അല്ലല്ലല്ല അല്ല, അത് പറഞ്ഞാൽ പറ്റില്ല. ഇനി ഞാൻ വരുമ്പോൾ സപ്പോർട്ട് അങ്ങനെയല്ല, എന്നാൽ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഇനി ഞാൻ വരുമ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊണ്ടുവരും തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ ആൾക്കാരുടെ സപ്പോർട്ടും.
അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇവർക്ക് എന്താ പറയുക, യാദൃച്ഛികമായി ആയതുകൊണ്ട് ആ അല്ല ആദ്യം അതുകൊണ്ട്
ആ ഇത് ചെറു ഈ മുളപ്പിച്ച ചെറുപയർ തോരൻ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ.
ഓക്കെ, നമുക്ക് ടേസ്റ്റ് നോക്കാമല്ലോ അല്ലേ?
ഒരുപാട് ഒരുപാട് ഫുഡൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല, തട്ടിക്കൂട്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ ഞങ്ങൾ കഴിക്കട്ടെ, ഈ അന്നം കുറേ സമയം വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്നല്ലേ.
അതെ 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 അതെ.
അപ്പോൾ ഇതിനെ ബഹുമാനിച്ചുകൊണ്ട് കഴിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം. Thank you.
അടിപൊളി.
ഓക്കെ, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പോയിക്കട്ടെ.
ആ ഓക്കെ.
ഉം.